mahatmagandhiയെക്കുറിച്ചുള്ള വാർത്തകൾ നിധിപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളുണ്ട്. എറണാകുളം സ്വദേശി അരവിന്ദാക്ഷന്റെ വീട്ടിലെത്തിയാൽ സ്വാതന്ത്ര്യ സമരകാലത്തേക്ക് തിരിച്ചുപോയതുപോലെ തോന്നും. ഗാന്ധിജിയെക്കുറിച്ചുള്ള 650 പത്രത്താളുകളാണ് അരവിന്ദാക്ഷന്റെ പക്കലുള്ളത്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണമായ ഓർമ്മകളുടെ ശേഖരം അരവിന്ദാക്ഷന്റെ വീട്ടിൽ കാണാം. 1955 മുതൽ ഗാന്ധിജിയെക്കുറിച്ചുള്ള 650 പത്രത്താളുകൾ ഒട്ടിച്ച് റോൾ ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ഗാന്ധിജിയുടെ കാൽ കഴുകുന്ന കസ്തൂർബ മുതൽ നിരാഹാര സമരത്തിൽ അവശനായ ഗാന്ധിജിയുടെ ചിത്രം വരെ റോളിലുണ്ട്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തീപ്പെട്ടിപ്പടത്തിൽ നിന്ന് ഇങ്ങനെ ശേഖരിച്ചാണ് ഇത് തുടങ്ങിയത്. പത്രത്തിൻ്റെ ഏജൻസി എടുത്തായിരുന്നു. അപ്പോൾ ആ പത്രത്തിൻ്റെ ഏജൻസി എടുത്ത് കഴിഞ്ഞ് SLC കഴിഞ്ഞതിന് ശേഷമാണ് അത് എടുത്തത്. അപ്പോൾ അതിൽ നിന്നുള്ള ഇത് വായിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആശയം അങ്ങനെ വന്നതാണത്. അപ്പോൾ ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇന്നലെ വരെയും പത്രത്തിൽ വന്നിട്ടുള്ള വാർത്തകളെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്.
മലയാളം പത്രങ്ങൾക്ക് പുറമെ ഗാന്ധിജിയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് പത്രങ്ങളും അരവിന്ദാക്ഷന്റെ പക്കലുണ്ട്. വിദേശത്തുള്ള സുഹൃത്തുക്കളാണ് ഇംഗ്ലീഷ് പത്രങ്ങൾ അരവിന്ദാക്ഷന് നൽകിയത്. പത്ര ഏജന്റായി തുടങ്ങിയ കാലം മുതലാണ് ഗാന്ധിജിയോടുള്ള അടങ്ങാത്ത സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്. അത് 60 വർഷവും തുടരുന്നു. മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള 650 പത്രത്താളുകൾ റോള് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ് അരവിന്ദാക്ഷേട്ടൻ. മഹാത്മാഗാന്ധിയോടുള്ള ആദരവും വായനയോടുള്ള അടങ്ങാത്ത ആവേശവുമാണ് അരവിന്ദാക്ഷേട്ടനുള്ളത്. ക്യാമറമാൻ മാഹി ജാഫറിനൊപ്പം ശ്രീലക്ഷ്മി ബി പിള്ളை, 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.